അരുന്ധതിയാർ ചൊക്ലിയാർ വിഭാഗങ്ങൾക്കായുള്ള കോട്ടയം ജില്ലയിലെ ഭവന നിർമ്മാണ പദ്ധതിയിൽ വീണ്ടും അട്ടിമറി. പള്ളിക്കത്തോട് പഞ്ചായത്തിൽ തറനിർമ്മാണം മുതൽ ക്രമക്കേട് നടക്കുന്നതിന്റെ തെളിവുകളാണ് പുറത്തുവരുന്നത്. നേരത്തെ പാലാ മണ്ഡലത്തിലെ കൊഴുവനാൽ പഞ്ചായത്തിൽ നടന്ന തട്ടിപ്പ് റിപ്പോർട്ടർ പുറത്തുവിട്ടിരുന്നു.
തെളിവുകൾ എത്ര പുറത്തു വന്നാലും ദുർബല വിഭാഗങ്ങൾക്കെതിരായ തട്ടിപ്പുകൾ നിർബാധം തുടരുമെന്നതാണ് ഈ ദൃശ്യങ്ങൾ തെളിയിക്കുന്നത്. പള്ളിക്കത്തോട് പഞ്ചായത്തിലെ കദളിമറ്റത്ത് അരുന്ധതിയാർ ചൊക്ലിയാർ വിഭാഗത്തിലുള്ള ഗുണഭോക്താവിനായി നിർമ്മിക്കുന്ന വീടാണിത്. തറ കെട്ടുന്നതിനുള്ള തുക കരാറുകാരൻ മാറിയെടുത്തെങ്കിലും നിർമ്മാണം എങ്ങും എത്തിയിട്ടില്ല. പാറക്കല്ലുകളുടെ സ്ഥാനത്തുപയോഗിക്കുന്നത് കാട്ടുകല്ലുകൾ. അടിത്തറയുടെ ആഴമാവട്ടെ തുലവും തുച്ഛവും. സമീപത്ത് തന്നെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ച അവസ്ഥയിലും നിരവധി വീടുകളുണ്ട്. നിർമ്മാണത്തിന്റെ കരാർ ഏറ്റെടുക്കുന്നതിനായി കരാറുകാരൻ സ്വീകരിച്ച തന്ത്രവും ഞെട്ടിക്കുന്നതാണ്.
അർഹമായ ഒരാൾക്ക് വീട് നഷ്ടപ്പെട്ടിരിക്കുന്ന ആൾ സ്വന്തം നിലയ്ക്ക് വീട് നിർമ്മിക്കുക എന്ന് വിചാരിച്ചാൽ പോലും ഇതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് ഈ കരാറുകാരൻ സമ്മതിക്കത്തില്ല. കാരണം അദ്ദേഹത്തിന് മാത്രമേ ഇത് പണിത് കൊടുക്കാൻ സമ്മ- സാധിക്കത്തുള്ളൂ. അതിന് ഉദാഹരണമാണ് നമ്മുടെ പുറകിലായിട്ട് കാണുന്ന ഈ രണ്ട് കമ്പി വെച്ച് വേലി അദ്ദേഹം പണിത് തീർത്തിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ ഒരു പാവപ്പെട്ടവനകത്തോട്ട് പ്രവേശിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഉള്ളവർ ഇടപെട്ടാണ് ആ ആ കമ്പി വേലി ഇവിടുന്ന് എടുത്തു മാറ്റിയിരിക്കുന്നത്.
നേരത്തെ മേവട, കണ്ണൻകുന്ന് തുടങ്ങിയ ഇടങ്ങളിലായി നിർമ്മാണം പാതി വഴിയിൽ നിലച്ച് കാട്ടിനുള്ളിലാണ്ടുപോയ നൂറുകണക്കിന് വീടുകളുടെ അവസ്ഥ റിപ്പോർട്ടർ പുറത്തുവിട്ടിരുന്നു. വാർത്തയെ തുടർന്ന് തട്ടിപ്പിനെക്കുറിച്ച് സർക്കാർ അന്വേഷണം ആരംഭിച്ചെങ്കിലും എങ്ങും എത്തിയിട്ടില്ല. M S Aneesh Kumar, reporter, Kottayam.